നമസ്കാരം. ഈ വാഹനങ്ങളിലെ രൂപമാറ്റം സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചകൾ നടക്കുകയാണ്. ഈ സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരു വ്ളോഗർ ഒരു കാറിനുള്ളിൽ ഒരു നീന്തൽക്കുളം പോലെ ഒരു സംഭവമുണ്ടാക്കി യാത്ര ചെയ്യുകയും തുടർന്ന് നടപടിയെടുക്കുകയും തുടർന്ന് മോട്ടോർ വാഹന വകുപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇയാൾ രംഗത്ത് വരികയും മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ട് ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാകില്ല, ഇത് ഒരു തരത്തിലും അനുവദനീയമല്ല, ശക്തമായ നടപടി ഉണ്ടാകും എന്ന് വ്യക്തമായി പറഞ്ഞത് നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടതാണ്. ഇത്തരത്തിൽ നിരവധി വാഹന വ്ളോഗർമാർ ഇതുപോലെ ഈ രൂപം മാറ്റിക്കൊണ്ട് പലതരത്തിലുള്ള വീഡിയോകളൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഹൈക്കോടതി ശക്തമായ ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. ഹൈക്കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്, ഇത്തരക്കാരെ പിടിക്കാൻ എന്താണ് സർക്കാരിന് അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഭയം? ഇവരെ വ്ളോഗർമാരെ പേടിയാണോ? വ്ളോഗർമാർ ഏതെങ്കിലും തരത്തിൽ ഈ മോട്ടോർ വാഹന വകുപ്പിനെയോ ഉദ്യോഗസ്ഥരെയോ ഒക്കെ തന്നെ അപകീർത്തിപ്പെടുത്തുമോ അല്ലെങ്കിൽ അവർക്കെതിരെ വീഡിയോ ചെയ്യുമോ എന്നുള്ള ഭയമാണോ? വിരട്ടലൊന്നും വേണ്ട, ശക്തമായ നടപടി എടുക്കണം എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് വലിയൊരു വിഷയമാണ്. ഇതിപ്പോൾ അടുത്ത കാലത്ത് ഒരു പത്ത് വർഷമായിട്ട് തുടങ്ങിയ ഒരു പതിവാണ്. ഏത് വാഹനമെടുത്താലും അതിൽ ഏതെങ്കിലും തരത്തിലുള്ള രൂപമാറ്റങ്ങൾ വരുത്തും, എന്തെങ്കിലും കൂടുതലായി ഘടിപ്പിക്കുകയോ ഉള്ളത് എടുത്തു കളയുകയോ ഒക്കെ ചെയ്യും. അത് ഈ വ്ളോഗർമാർ മാത്രമല്ല, യുവാക്കൾ പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്തിന് ഓട്ടോറിക്ഷകളിൽ അവരുടെ ടയറിൻ്റെ വീൽ കപ്പിൽ ഒരു നക്ഷത്രം പോലൊരു സാധനം ഇങ്ങനെ കറങ്ങുന്നത് കാണാം. അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു പലക പോലത്തെ ഒരു സാധനം ഇങ്ങനെ പിടിപ്പിച്ച് പൂ പോലെ ഇരിക്കുന്നത് അതിങ്ങനെ കറങ്ങുന്നത് കാണാം. അതൊക്കെ അപകടകരമാണ്. കാരണം പോകുന്ന വഴിയിലൊക്കെ എന്തെങ്കിലും വയറോ വള്ളിയോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒക്കെ ചുറ്റി ഓട്ടോയ്ക്ക് അപകടം സംഭവിക്കാം, യാത്രക്കാർക്ക് അപകടം സംഭവിക്കാം, അങ്ങനെ പലതും സംഭവിക്കാം. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഓട്ടോകൾക്ക് അകത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് വർണ്ണപ്രപഞ്ചമാണ് ഓട്ടോകൾക്ക് അകത്തൊക്കെ തന്നെ, പുറത്തും അതുപോലൊക്കെ തന്നെ. ശരിക്കും ഒരു വാഹനം വാങ്ങുമ്പോൾ അല്ലെങ്കിൽ അതിന് പുതിയ ഒരെണ്ണം വാങ്ങുമ്പോൾ അതിന് രൂപമാറ്റം ഒരു തരത്തിലും വരുത്തരുത് എന്ന് പ്രത്യേകമായ മോട്ടോർ വാഹന നിയമമുണ്ട്. പക്ഷേ അതൊന്നും ഭൂരിഭാഗം പേരും അനുസരിക്കുന്നില്ല. നടപടിയെടുക്കുകയാണെങ്കിൽ ഇവർക്കെതിരെയൊക്കെ നടപടി എടുക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ഒരു പേര് പോലും അതിൽ എഴുതാൻ പാടില്ല, പെയിൻറ്റ് കൊണ്ട് അല്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ച് പേര് പോലും എഴുതാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ നിയമം. ഇതിപ്പോൾ വളരെ ആലങ്കാരികമായിട്ട് കുറേ സാധനങ്ങൾ ഘടിപ്പിച്ച്, ലൈറ്റുകൾ ഘടിപ്പിച്ച്, പെയിൻറ്റിങ്ങുകളൊക്കെ ഘടിപ്പിച്ച് എന്തെല്ലാം തരത്തിലാണ് സാധാരണ വാഹനങ്ങൾ പോലും ഇപ്പോൾ വഴിയിലിറങ്ങുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ ടാക്സി ഓടുന്ന വാഹനങ്ങളൊക്കെ തന്നെ അങ്ങനെയാണ് പുറത്തിറങ്ങുന്നത്. വലിയ ടെമ്പോ ട്രാവലറുകളൊക്കെ പടങ്ങളൊക്കെ വെച്ച് ഓണറുടെ ഫോട്ടോ വരെ വെച്ച വാഹനങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ വ്യാപകമായ രീതിയിലുള്ള നിയമലംഘനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഒപ്പമാണ് ഈ വ്ളോഗർമാരുടെ കടന്നുകയറ്റത്തോടുകൂടി അത് കുറച്ചുകൂടി ഭീകരമായത്, കുറച്ചുകൂടി കടുപ്പമേറിയതായത്. അവർക്ക് ഏത് രീതിയിലും എന്തിനേയും മാറ്റാം. കൊമ്പുകൾ പിടിപ്പിക്കുക, സൈഡിലേക്ക് പ്രത്യേകമായ രീതിയിൽ ചില സാധനങ്ങൾ ഘടിപ്പിക്കുക, ചിലത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക, ചിലത് എടുത്ത് കളയുക, ഇങ്ങനെയുള്ള പരിപാടികൾ സ്ഥിരമായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലുമുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെയുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഇത്തിരി കൂടുതലാണ്. അപ്പം ഇത് ശരിക്കും ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഈ മോട്ടോർ വാഹന നിയമപ്രകാരം ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തുന്നത്, പെയിൻ്റ് അടിക്കുന്നത്, അല്ലെങ്കിൽ പെയിൻറ്റുകൾ കൊണ്ട് എന്തെങ്കിലും എഴുതുന്നത്, ചിത്രം വരയ്ക്കുന്നത് ഒക്കെ തന്നെ നിയമവിരുദ്ധമാകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് റോഡിലൂടെ പോകുമ്പോൾ ഇതെന്താണ് എന്ന് നോക്കാനായിട്ടൊരു പ്രത്യേകമായൊരു പടം വരച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രത്യേകമായൊരു ഫിറ്റിംഗ് ആണെങ്കിൽ, ഒരു ലൈറ്റ് ഘടിപ്പിച്ചിരിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവരെ ആകർഷിക്കും. മറ്റുള്ള വണ്ടിയിലെ ഡ്രൈവർമാരെയോ അല്ലെങ്കിൽ മറ്റ് യാത്രക്കാരെയോ ഒക്കെ ആകർഷിച്ച് അവരങ്ങോട്ട് നോക്കുമ്പോൾ റോഡിലോ വാഹനത്തിലോ ഉള്ള അവരുടെ ശ്രദ്ധ മാറും. അങ്ങനെ ശ്രദ്ധ മാറുമ്പോൾ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരം നിയമങ്ങളൊക്കെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പ്രത്യേക അതിൻ്റെ ഘടനയിൽ, നിയമഘടനയിൽ അത് പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തി ഇങ്ങനെ റോഡിലിറങ്ങി വണ്ടി ഓടിക്കുകയും വെല്ലുവിളിക്കുകയും വീഡിയോ ചെയ്യുകയും കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ധാരാളം സംഭവങ്ങൾ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നടപടി ഉണ്ടാകുന്നുണ്ട്, ശക്തമായ നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ്. ഇതിപ്പോൾ കോടതിയിലെത്തുമ്പോൾ അതിൻ്റെ ബാക്കി എന്താകും എന്നറിയില്ല. എന്തായാലും പിഴയടച്ചു വിടുന്നതാണ് കൂടുതലും, ശാസിച്ചും പിഴയടച്ചും വിടുന്നതാണ് കൂടുതലും. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് അത്തരത്തിൽ ഉള്ള ലീനിയൻസ് ഒന്നും ദയാവായ്പൊന്നും ഇത്തരക്കാരോട് വേണ്ട. നിങ്ങൾ ഈ വ്ളോഗർമാരെ ഭയക്കേണ്ട കാര്യമില്ല. മോട്ടോർ വാഹന വകുപ്പ് കൃത്യമായി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് ശക്തമായ ടീമായി നിന്നുകൊണ്ട് നടപടിയെടുക്കണം. ഇവരെ പിടിക്കണം. ഇവർക്ക് ശക്തമായ താക്കീതും ശക്തമായ നിയമ സംവിധാനത്തിന് കീഴിലേക്ക് ഇവരെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്, ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ശക്തമായൊരു നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പിന്. സർക്കാർ സംവിധാനങ്ങളോ മോട്ടോർ വാഹന വകുപ്പോ ഇവരെ ഭയക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ നിയമപ്രകാരമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമം ലംഘിച്ചിട്ടുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ശക്തമായ നടപടിയെടുക്കണം. വാഹനം കസ്റ്റഡിയിലെടുക്കണം. വാഹനത്തിൻ്റെ ഉടമയ്ക്കും വാഹനം ഓടിച്ചയാൾക്കുമെതിരെ നിയമ നടപടി ഉടൻ തന്നെ സ്വീകരിക്കണം. വെറും പെറ്റിയടച്ചു വിട്ടാൽ പോരാ, കോടതിയിലെത്തണം, തക്കതായ ശിക്ഷ കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു പ്രതിഭാസത്തിന് അന്ത്യമുണ്ടാകൂ എന്നുള്ളതാണ്. അന്ത്യമുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. കാരണം ഈ ഓരോ ദിവസവും പുറത്തിറങ്ങുന്ന ഓരോ തരത്തിലുള്ള വർണ്ണാഭമായ വർണ്ണശബളമായ വലിയ ചിത്രപ്രപഞ്ചം തീർത്ത, വർണ്ണപ്രപഞ്ചം തീർത്ത ലൈറ്റുകൾ കൊണ്ട് അലങ്കൃതമായ എത്രയോ വാഹനങ്ങൾ നമ്മൾ ഒരു ദിവസം കാണുന്നു. ഇതൊന്നും നിയമ നിയമത്തിന് അനുസൃതമായിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നത്. ടൂറിസ്റ്റ് വണ്ടികൾക്ക് അല്ലെങ്കിൽ ടാക്സി വണ്ടികൾക്ക് പ്രൈവറ്റ് വണ്ടികൾക്ക് ഒക്കെ പ്രത്യേകമായ നിയമമുണ്ട്. അത് പാലിച്ചൊന്നുമല്ല ഈ കാട്ടിക്കൂട്ടലുകൾ. ഇത് അപകടമാണ്, ഇത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. ഇത് ഇതുമായിട്ടൊക്കെ റോഡിലിറങ്ങി ഈ മിന്നുന്ന ലൈറ്റുമായിട്ടുമൊക്കെ രാത്രിയിൽ റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ അത് കാൽനട യാത്രക്കാർക്കും മറ്റ് വണ്ടിക്കാർക്കുമൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അവരുടെ കണ്ണുകളിലേക്ക് ലൈറ്റ് ഇരച്ചു കയറും, ഈ വർണ്ണ ലൈറ്റുകൾ ഇരച്ചു കയറും, അതുപോലെ ശ്രദ്ധ മാറും, അപകടങ്ങളുണ്ടാകും, അപകടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ശക്തമായൊരു കാര്യം ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. സർക്കാർ ഇവരെ ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ഇങ്ങനെയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം തടഞ്ഞു നിർത്തി അന്നേരം തന്നെ അതിൻ്റെ നിയമ സംവിധാനത്തിന് കീഴിലേക്ക് കടക്കണം.
ഒന്നും ഭയക്കണ്ട, വ്ളോഗർമാരല്ല ആര് വന്നാലും ഇവിടെ നിയമം എല്ലാവർക്കും ഒരു ഒരുപോലെയാണ്. വാഹന ഉടമകൾക്ക് എല്ലാം ഒരുപോലെയാണ്. ടാക്സിയായിട്ട് ഓടുന്നതിനും അതുപോലെ തന്നെ അല്ലാതെ പ്രൈവറ്റ് ആവശ്യങ്ങൾക്ക് ഓടുന്നതിനുമൊക്കെ പ്രത്യേകമായ നിയമമുണ്ട്. അതനുസരിച്ച് മാത്രമേ ഒരു വാഹനത്തെ രൂപമാറ്റം ചെയ്യാൻ പാടുള്ളൂ. ഒരു ബസ്സിന് ബോഡി ബിൽഡ് ചെയ്യുമ്പോൾ, ഒരു ലോറിക്ക് ഒക്കെ ബോഡി ബിൽഡ് ചെയ്യുമ്പോൾ അതിന് കൃത്യമായ അളവുകളുണ്ട്, കൃത്യമായ നിറങ്ങളുണ്ട്. എല്ലാം കൃത്യമായി പാലിച്ച് മാത്രമേ ചെയ്യാവൂ എന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കോടതി ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സർക്കാർ ഭയക്കാതെ നടപടിയെടുക്കണം എത്രയും പെട്ടെന്ന്. ഈ ബ്ലോഗർമാരെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടുത്തെ പൊതുസമൂഹം, പൊതുജനം നിങ്ങൾക്കൊപ്പമുണ്ട്, മാധ്യമങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, ഹൈക്കോടതിയും മറ്റ് നിയമ സംവിധാനങ്ങളും പ്രിയപ്പെട്ട എം വി ഡി ഉദ്യോഗസ്ഥർക്കൊപ്പമുണ്ട്. നിങ്ങൾ ശക്തമായ നടപടി സ്വീകരിക്കുക തന്നെ വേണം. ബ്ലോഗർമാരെ കയറൂരി വിടേണ്ട ഒരു കാര്യവുമില്ല, അവരെ ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ ഹൈക്കോടതി ഉത്തരവ് കൃത്യമായി തന്നെ നടപ്പിലാക്കണം. കോടതി നിർദ്ദേശം നിങ്ങൾ കൃത്യമായി നടപ്പിലാക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ബാധ്യസ്ഥതയുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയാണ് കോടതി ഇത് പറഞ്ഞത്. സാധാരണക്കാർക്ക് വേണ്ടിയും സാധാരണ വാഹന ഉടമകൾക്ക് വേണ്ടിയുമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. വ്ളോഗർമാർ നിങ്ങളെ ഒന്നും ചെയ്യില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ഇങ്ങനെ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനങ്ങൾ, രൂപമാറ്റവുമായി ബന്ധപ്പെട്ട്, ഘടനാമാറ്റവുമായി ബന്ധപ്പെട്ട് എന്ത് കണ്ടാലും അന്നേരം തന്നെ പൊക്കിക്കോണം, നടപടിയെടുത്തോണം. ഒരു കുഴപ്പവുമില്ല. കേരളത്തിലെ ജനങ്ങൾ കൂടെയുണ്ട്.